ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
മുല്ലപ്പെരിയാർ.
തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ?
ഭാരതപ്പുഴ.
മുല്ലപ്പെരിയാർ.
നമസ്കാരം. News Diary Keralam ത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ചെറുന്നിയൂരിന്റെ സ്വന്തം സൂപ്പർ മാർക്കറ്റായ മാക്സ് മാർട്ടാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മാക്സ് മാർട്ട് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് പണയൽക്കടവിലാണ്. ഇന്ന് ഞങ്ങളുടെ കൈവശം മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഈ സമ്മാനം നൽകുന്നത് ചെറുന്നിയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാക്സ് മാർട്ടാണ്. ഇപ്പോൾ ഈ ഓണത്തിനോടനുബന്ധിച്ച് അവിടെ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കൊരു സമ്മാന കൂപ്പൺ ലഭിക്കും. അതിൽ നിന്ന് നെറുക്കെടുക്കുന്നവർക്ക് മിക്സി, അതുപോലെ തന്നെ grinder, induction cooker, electric kettle, അതെല്ലാം അത്തരത്തിലുള്ള സമ്മാനങ്ങളാണ് അവർ നൽകുന്നത്. കൂടാതെ മറ്റ് സമ്മാനങ്ങളുമുണ്ട്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
ഇന്ത്യയുടെ
ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്? ഏതാണ്?
ഒരു ക്ലൂ, തെക്കേ ഇന്ത്യ, വടക്കേ ഇന്ത്യ?
തെക്കേ ഇന്ത്യ.
Green channel.
ഏതാണ്?
Green channel.
ഉറപ്പാണോ?
ഉറപ്പ് തന്നെ.
Green channel.
ആ, അതാണെന്ന് തോന്നുന്നു.
ഈ ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ?
അതന്നെ ഗ്രീൻ ചാനൽ.
അല്ല, ഭാരതപ്പുഴ.
എന്നാ തെറ്റിപ്പോയി. Okay okay.
ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
അറിയാൻ പറ്റുന്നതാണ്.
അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്.
ഒരു പിടിയും കിട്ടുന്നില്ല.
ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പോൾ വീണ്ടും ഒരു അവസരം ചോദിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം കിട്ടിയോ? ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
മുല്ലപ്പെരിയാർ.
മുല്ലപ്പെരിയാർ.
രണ്ടുത്തരം.
രണ്ടുത്തരം.
രണ്ടും ഒരേ കണക്ക് പറഞ്ഞു. അപ്പൊ പിന്നെ എന്തിനീ?
എന്തിനേയും തെറ്റുത്തരം. മറ്റൊരു പുഴയാണ് കേരളത്തിന്റെ, അല്ലെ ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന മറ്റൊരു പുഴയാണ്. അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പോൾ ഞങ്ങളുടെ കൈവശം ചെറുന്നിയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാക്സ് മാർട്ട് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
ഇന്ത്യയുടെ
ഇംഗ്ലീഷ് ചാനൽ.
അപ്പോൾ ഇത്തവണത്തെ ഓണത്തിൻ്റെ പർച്ചേസിംഗ് എല്ലാം മാക്സ് മാർട്ടിൽ നിന്ന് ചെയ്യണം. അപ്പോൾ ഓരോ 1000 രൂപയുടെ പർച്ചേസിങ്ങിനും ഒരു സമ്മാന കൂപ്പൺ ലഭിക്കും. മാക്സ് മാർട്ട് അറിഞ്ഞൂടെ? ഓരോ സമ്മാന കൂപ്പൺ ലഭിക്കും. അതിൽ നിന്ന് നമുക്ക് സ്റ്റൗ, അതുപോലെ തന്നെ മിക്സി തുടങ്ങിയ എല്ലാവിധ നമുക്ക് വീട്ടിൽ ആവശ്യത്തിനായിട്ടുള്ള എല്ലാ ഐറ്റംസുമാണ് അവർ സമ്മാനമായിട്ട് ലഭിക്കുന്നത്. അത് പാഴാക്കാതിരിക്കുക. അപ്പോൾ മറ്റൊരവസരത്തിൽ ഇതിൽ മനോഹരമായിട്ടുള്ള സമ്മാനം നേടാം. നമ്മുടെ ചെറുന്നിയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാക്സ് മാർട്ട് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴയല്ല. അണ്ണൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
ഭാരതപ്പുഴ.
ഏത്? തെറ്റാണ്. ഞങ്ങളുടെ കൈവശം ചെറുന്നിയൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാക്സ് മാർട്ട് സൂപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത്?
മയ്യഴി, മയ്യഴിപ്പുഴ.
ഉറപ്പാണോ?
ഉറപ്പാണ്.
അതിന് മറ്റു പേരെന്തെങ്കിലും ഉണ്ടോ?
മറ്റു പേര് അറിയില്ല, മയ്യഴിയാണെന്നറിയാം.
മയ്യഴി പുഴയെന്നും അറിയപ്പെടും, മാഹി പുഴയെന്നും അറിയപ്പെടും.
പുഴ.
അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരമാണ് നിങ്ങൾ പറയുന്നത്. വർക്ക് ചെയ്യണം?
ആ, വർക്ക് ചെയ്യുന്നു ചെറുനീർ പഞ്ചായത്ത് ഓഫീസിൽ.
എവിടെയാണ്? ചെറുന്നിയൂർ പഞ്ചായത്തിൽ വർക്ക് ചെയ്യുകയാണ്. എന്തായാലും മയ്യഴിപ്പുഴ ശരിയായ ഉത്തരമാണ്. ഈ ഒരു പുഴയ്ക്ക് പേര് വരാനുള്ള കാരണം എന്താണെന്നറിയാം?
ഓ, അതൊക്കെ മറന്നുപോയി. മയ്യഴി.
അറിയത്തില്ല. ഈ ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും അതിർത്തി നിൽക്കുന്ന ഒരു ചാനലാണ്, ഒരു കടലാണ് ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത്. അതുപോലെയാണ് ഈ ബ്രിട്ടൻ്റെ അധീനതയിലായിരുന്നു കേരളം, ഫ്രാൻസിൻ്റെ അധീനതയിലായിരുന്നു പോണ്ടിച്ചേരിയുടെ ഭാഗമായ മാഹി. അങ്ങനെയാണ് ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്ന ആ ഒരു വിശേഷണം ഈ നമ്മുടെ മയ്യഴി പുഴയ്ക്ക് ലഭിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയുത്തരം പറഞ്ഞ നമ്മുടെ ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരിയായ ആ സഹോദരിക്ക് ആ ഗ്രാമപഞ്ചായത്ത് അംഗം തന്നെയാണ് സമ്മാനം കൊടുക്കുന്നത്. മാക്സ് മാർട്ട് നൽകുന്ന സമ്മാനം കൈമാറുകയാണ്. അപ്പോൾ മയ്യഴി പുഴയാണ് ഇന്ത്യയുടെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന ആ പുഴ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, News Diary Keralam.